അമേരിക്കയിലെ വിമാനയാത്രക്കാരുടെ വിവരങ്ങൾ U S Immigration and Customs Enforcement അഥവാ I C E ശേഖരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏറ്റവും വലിയ നാടുകടത്തൽ നടപടികൾക്ക് തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ അഥവാ ടി എസ് എ ആണ് യാത്രികരുടെ പട്ടിക ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന് കൈമാറുന്നത്. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് നാടുകടത്താൻ സാധ്യതയുള്ളവരെയും രാജ്യത്തിന് ഭീഷണിയായവരെയും കണ്ടെത്തി വിമാനത്താവളങ്ങളിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇത്തരം സംഭവങ്ങൾ വാർത്തകളിൽ നിറയുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ബോസ്റ്റൺ ലോഗൻ വിമാനത്താവളത്തിൽ വെച്ച് നവംബർ ഇരുപതിന് അറസ്റ്റിലായ ഹോണ്ടുറാസ് സ്വദേശിനിയായ കോളേജ് വിദ്യാർത്ഥിനി എനി ലൂസിയ ലോപ്പസ് ബെല്ലോസയുടെ കേസ് ഇതിന് ഉദാഹരണമാണ്. സഹോദരിയെ കാണാൻ വേണ്ടി ടെക്സസിലേക്ക് പോകുകയായിരുന്ന ഇവരെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെയും ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെയും സഹകരണത്തോടെ നാട് കടത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവരെ നാട് കടത്താൻ ഉത്തരവുണ്ടായിരുന്നു എന്ന് യു എസ് അധികൃതർ പറഞ്ഞെങ്കിലും ഇവരുടെ അഭിഭാഷകന് അങ്ങനെ ഒരു രേഖ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോപ്പസ് ബെല്ലോസയെ ആദ്യം കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷനാണ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ അവരുടെ അറസ്റ്റ് കാലിഫോർണിയയിലെ ഒരു ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. പസഫിക് എൻഫോഴ്സ്മെന്റ് റെസ്പോൺസ് സെന്റർ എന്ന ഈ ഓഫീസ് വിമാനത്താവളങ്ങളിലെ ഈ നടപടികളിൽ പ്രധാന പങ്ക് വഹിച്ചതായി റിപ്പോർട്ട് പറയുന്നു. ഈ ഓഫീസ് ആണ് ലോപ്പസിന്റെ യാത്രാ വിവരങ്ങൾ ബോസ്റ്റണിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. കൂടാതെ രാജ്യത്തുടനീളം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ നൽകുകയും തദ്ദേശീയ ജയിലുകളിൽ അഭയം തേടുന്നവരെ തടങ്കലിലാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ലോപ്പസ് ബെല്ലോസ അറസ്റ്റിലായതാണ് ഈ സംഭവം ശ്രദ്ധേയമാകാൻ കാരണം. Thanks giving ആഘോഷിക്കാൻ കുടുംബത്തോടൊപ്പം പോകാൻ തയ്യാറെടുത്തതായിരുന്നു അവർ. ഇപ്പോൾ ഹോൺഡ്രാസിലുള്ള അവർക്ക് കോളേജ് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നിരിക്കുകയാണ്. അമേരിക്കയിൽ ബിസിനസ് പഠിക്കുകയായിരുന്നു ലോപ്പസ്. ഏഴാം വയസ്സിലാണ് ലോപ്പസ് കുടുംബത്തോടൊപ്പം ഹോണ്ടുറാസിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയത്. സാധാരണയായി വിമാന കമ്പനികൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം യാത്രികരുടെ വിവരങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന് കൈമാറാറുണ്ട്. ദേശീയ സുരക്ഷാ കാരണങ്ങളാൽ ഈ വിവരങ്ങൾ ഫെഡറൽ ഡേറ്റാബേസുകളുമായി താരതമ്യം ചെയ്യും. ഇതിൽ രാജ്യത്തിന് ഭീഷണിയായവരെ കുറിച്ചുള്ള വിവരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇമിഗ്രേഷൻ അധികാരികളും ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനും തമ്മിലുള്ള ഈ നേരിട്ടുള്ള ബന്ധം പുതിയതാണ്. മാർച്ചിൽ രഹസ്യമായി തുടങ്ങിയ ഈ സഹകരണം മുൻപ് ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം ശരിവെച്ച് മുൻ ഏജൻസി ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയിട്ടുണ്ട്. മുൻപ് ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഇത്തരം ക്രിമിനൽ കേസുകളിലോ ഇമിഗ്രേഷൻ വിഷയങ്ങളിലോ ഇടപെട്ടിരുന്നില്ലെന്ന് അവർ പറയുന്നു. വിമാനത്താവളങ്ങളിലെ ഇത്തരം നടപടികൾ യാത്രികർക്ക് കൂടുതൽ കാലതാമസം ഉണ്ടാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇനി യു എസിന്റെ നാടുകടത്തൽ നീക്കത്തെക്കുറിച്ച് കൂടി നോക്കാം. അമേരിക്കയിൽ നിന്ന് ഒരു വർഷം പത്ത് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്താനാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ട്രംപ് അധികാരമേറ്റ് ഇതുവരെ രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ നാടുവിട്ടു. ഇതിൽ ആറ് ലക്ഷത്തി അയ്യായിരത്തിലധികം പേരെ നാട് കടത്തിയപ്പോൾ ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷം പേർ സ്വയം നാടുവിട്ടു. ഈ വർഷാവസാനം ഏഴ് ലക്ഷം പേരെ നാട് കടത്താനുള്ള ലക്ഷ്യത്തിലേക്ക് ഭരണകൂടത്തിന് എത്തിച്ചേരാനായിട്ടില്ല. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ കണക്കനുസരിച്ച് നിലവിൽ അറുപത്തിയാറായിരം പേരെ തടങ്കലിലാക്കിയിട്ടുണ്ട്. അതേസമയം വരും മാസങ്ങളിൽ നാടുകടത്തൽ കൂടുതൽ ശക്തമായേക്കാമെന്ന സൂചനകളുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി സ്വന്തമായി വിമാനങ്ങൾ വാങ്ങുന്നുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.